മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ കാര്യക്ഷമമായി ഇടപെടണമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. ജലശക്തി മന്ത്രാലയത്തിന്റെ ധനാഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് ഈ വിഷയം ഉന്നയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് കേന്ദ്ര ഡാം സുരക്ഷാ നിയമം യാഥാർത്ഥ്യമായതിനു ശേഷം ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റി രൂപീകരിക്കപ്പെട്ടു. എന്നിരുന്നാലും യാതൊരു പ്രവർത്തനങ്ങളും തുടങ്ങിയിരുന്നില്ലെന്നും എം പി കൂട്ടിച്ചേർത്തു.
മുല്ലപ്പെരിയാർ അണക്കെട്ട് വിഷയത്തിൽ കേന്ദ്ര സർക്കാർ കാര്യമായി ഇടപെടണമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പാർലമെന്റിൽ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് കേന്ദ്ര ഡാം സുരക്ഷാ നിയമം യാഥാർത്ഥ്യമായതിനു ശേഷം ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റി രൂപീകരിക്കപ്പെട്ടു. എന്നിരുന്നാലും യാതൊരു പ്രവർത്തനങ്ങളും തുടങ്ങിയിരുന്നില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇരുപത്തിയഞ്ച് കോടി രൂപ അനുവദിച്ചെങ്കിലും ഒമ്പത് ദശാംശം നാല് കോടി രൂപ മാത്രമാണ് ഡാം സുരക്ഷാ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾക്കായി ചെലവാക്കിയത്. ഈ ബജറ്റിൽ ഇരുപത്തിമൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഡാം സുരക്ഷാ നിയമത്തിന്റെ വ്യവസ്ഥകളനുസരിച്ച് സുരക്ഷാ ഭീഷണി നേരിടുന്ന അണക്കെട്ടുകളുടെ സുരക്ഷ സംബന്ധിച്ച വിവരശേഖരണം, ഡാം തകർച്ചകൾ വഴിയുള്ള ദുരന്തങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള നയരൂപീകരണം, ഡാം സുരക്ഷാ സമിതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളും ഡാം ഉടമസ്ഥനുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നിവ ഉൾപ്പെടെ നിരവധി ഉത്തരവാദിത്തങ്ങൾ നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. നിയമപരമായി നിർവഹിക്കപ്പെടേണ്ട കടമകൾ ചെയ്തു തീർക്കുന്നതിന് ഡാം സുരക്ഷാ അതോറിറ്റി ഇപ്പോഴും പര്യാപ്തമല്ലെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
After the formation of this ministry is uh, Jal Jeevan Mission. And everybody accepted now Jal Jeevan Mission is became a big failure due to the mismanagement of this project, sir. The Standing Committee critically evaluated the failure of this project in states like West Bengal, Rajasthan, Madhya Pradesh, Kerala and Jharkhand as well, sir. Sir, the now slogan, that means this government is only concentrating for the publicity. The slogan Har, Har Ghar Jal is turning to Har Ghar Vayu through pipeline. That is only is going to the, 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 going on. Sir, uh, for the proper implementation of this project, the source development is very important. The treatment plant development is very important, and also as well as distribution. All these three aspects, this government became big failure, especially in Kerala state, sir. Even though the union budget has extended the Jal Jeevan Mission's deadline to year twenty twenty-eight, the project in Kerala is incomplete unless the state mobilizes rupees seventeen thousand two hundred fifty crores at least by year twenty twenty-eight. That is, that is the truth, sir. Already the sluggish project.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ എട്ടിന് സുപ്രീം കോടതി നിർദ്ദേശമനുസരിച്ച് മേൽനോട്ട സമിതിയുടെ മുഴുവൻ ചുമതലകളും നിശ്ചിത കാലപരിധി കഴിഞ്ഞാൽ ഡാം സുരക്ഷാ അതോറിറ്റി വഹിക്കേണ്ടതാണ്. എന്നാൽ വളരെ നിരുത്തരവാദപരമായ സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളതെന്നും എം പി പറഞ്ഞു. ലോകത്തെ ഇന്നുവരെ സംഭവിക്കാത്ത വൻ ദുരന്തമായിരിക്കും മുല്ലപ്പെരിയാർ അണക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചാൽ കേരളം ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. ഈ സാഹചര്യം കണക്കിലെടുത്ത് തമിഴ്നാടിന് ആവശ്യത്തിന് വെള്ളം നൽകുന്നത് തുടർന്ന് കേരളത്തിന് സുരക്ഷ ഉറപ്പാക്കി പുതിയ അണക്കെട്ട് യാഥാർത്ഥ്യമാക്കുന്നതിന് ഡാം സുരക്ഷാ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ തയ്യാറാകണമെന്നും ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു.
News desk, Medianet.